പ്രേമത്തിലായിരുന്നു ഒരാളോട്ട്. തിരുവനന്തപുരത്ത് എൽ എൽ ബിക്ക് പഠിക്കുമായിരുന്നു. അഞ്ച് വർഷം മുന്നേ തൊട്ടേ പ്രേമത്തിലാണ്. ഈ ആ ആ പ്രത്യേക ലെറ്ററിൽ എഴുതി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, എൻ്റെ നാട്ടുകാരെ എൻ്റെ മകളെ ഈ നാട്ടുകാരുൾപ്പെടെ വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കാണിക്കണ്ട എന്നൊരു ഇതായിരുന്നു. എന്നിട്ടും കരയോഗക്കാരുമായിട്ട് വന്നപ്പോൾ തന്നെ അവളെ ഇവിടെ നിന്ന് കരയോഗക്കാരെല്ലാം കൂവുകയും പിന്നെ ചെതയിലിരുന്ന് മൃതദേഹം കത്തുമ്പോഴും അവിടെ വഴക്ക് കിടക്കുക. കാരണം ആ ഡെഡ് ബോഡിയോട് ഒരു അനാദരവ് കാണിക്കും.
വിളിക്കുന്നത് വാപ്പയാണ്, ഉമ്മയാണ്. തൊട്ടടുത്തുള്ളത് തന്നെ ഇറക്കിക്കൊണ്ടുപോയ കാമുകനാണ്. ആരുടെ കൂടെ പോകണം എന്നുള്ളത്
ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ എപ്പ വേണമെങ്കിലും നിനക്ക് അവനെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ ഉള്ളു തറക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ഒരു മാതാവും പിതാവും തൻ്റെ മകളോട് ഇങ്ങനെ കെഞ്ചി പറയാണ് കാമുകന്റെ മുന്നിൽ വെച്ചിട്ട്, പൊന്നുമോള് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ എന്നുള്ളത്. ആദ്യം അവൾക്ക് മറുപടി പറയാൻ വളരെ വലിയ പ്രയാസം. വിളിക്കുന്നത് വാപ്പയാണ്, ഉമ്മയാണ്. തൊട്ടടുത്തുള്ളത് തന്നെ ഇറക്കിക്കൊണ്ടുപോയ കാമുകനാണ്. ആരുടെ കൂടെ പോകണം എന്നുള്ളത്. വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ മറന്നു, വളർത്തി വലുതാക്കിയ ഉമ്മയെ മറന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ആ കാമുകന്റെ കൂടെ പോകണോ, അതല്ല തന്നെ ഈ രൂപത്തിലാക്കിയ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ പോകണോ? അവൾക്ക് സംശയം. ആ ഉമ്മ പറയുന്നുണ്ട്, മോള് പറ, മോളെ വാക്കുകൾ ഞങ്ങൾ കേൾക്കാം. ഒരു നിമിഷം അവൾ ഒരു സങ്കോചവുമില്ലാതെ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ കാമുകന്റെ കൂടെ പോവാണെന്നുള്ളത്. ഈ സമയം ഈ ഒരു അടുത്ത ദിവസത്തിലാണ് ഒരു മകള് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതിന് ആ മാതാവും പിതാവും ജീവനൊടുക്കിയിട്ട് തൻ്റെ മൃതശരീരം പോലും തൻ്റെ മകളെ കാണിക്കരുത് നാട്ടുകാർക്ക് എഴുതി വെച്ചിട്ട് മരണത്തിന് കീഴടങ്ങിയത്. ഏതായാലും നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ആന്നാന്ന് ഇത് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ
ഇർസാന, ഇർസാന, നീ വരുന്നില്ലേ? ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ എപ്പ വേണമെങ്കിലും നിനക്ക് അവനെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും. ആ, നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ,
നീ വാ തുറന്നൊന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. വേണ്ട, അവൾ എന്റെ അടുത്ത് ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് വാ തുറന്ന് പറ.
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങും.
ഇല്ലയോ?
വരുന്നില്ല. ഓക്കെ.
ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
നില നില്ല, പിന്നെ തീരുമാനം എവിടെ നിൽക്കാനാ? എവിടെ?
ജോലിയും മേലെ ഒരു കൂലി ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ലെന്ന് പറയാം. എനിക്ക് ഒക്കെ എടുക്കാമെന്ന ഉണ്ട്, വേണ്ട.
നീ വരുന്നുണ്ടോ?
ഞങ്ങളോട് അപ്പുറത്ത് പറയാൻ രണ്ട് ജടം കാണിക്കാൻ പോകുന്നു.
അവള് വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ.
രാവിലെ
ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു വീട്ടിൽ.
നീ വരുന്നോ ഇല്ലയോ?
ഇതുവരെ വീട്ടിലൊരു ചേട്ടാ.
ഒന്ന് വാ തുറന്ന് പറ. നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ? പറ.
അത് അവളല്ലേ പറയണ്ടേ?
ദേ, നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങനെ കൊണ്ടാണ്ടാ ചോദിക്കുന്നത്.
അത് വാ- നൂറ് പ്രാവശ്യം ചോദിക്കാം, നൂറ് പ്രാവശ്യം ചോദിക്കാം.
നീ കല്യാണം കഴിച്ചത് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ, ചോദിക്കട്ടെ. ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ. ആ
പറഞ്ഞ മനസ്സിലായി? ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ദേ, എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവൂ.
അവര് അവർക്ക് ആ കൊ- ദേ, പൊന്നുമോളെ നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ കൊച്ചായ വിളിക്കുന്നത്.
ഇത്രയും മാന്യമായിട്ടുള്ള ഒരു സംബന്ധം ഇത്രയും ആൾക്കാർ നിനക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞില്ലയോ?
എവിടെ കൊണ്ടുവന്ന് ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം.
ലാസ്റ്റ് വാക്കാ വിളിക്കുന്നു.
ദേ, ദേ.
ഏ, അങ്ങോട്ട് കയറി നിങ്ങൾ അങ്ങോട്ട് കയറി
നീ അടങ്ങടേ.
നീ എന്റെ കൂടെ വരുന്നോ ഇല്ലയോ?
ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ത- ഇപ്പൊ ഈ എന്റെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ?
ഇതിൽ കൂടുതൽ എന്തോ ഞാൻ ചെയ്യണ്ടേ?
രജിസ്റ്റർ ചെയ്യിക്കാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യിക്കാം.
പ- അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം.
നീ എന്റെ കൂടെ
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ലെക്ചറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം.
ആ, നീ
എന്നാലും തിരിച്ച് അങ്ങോട്ട് കാണിക്കാം. വിടാ.
ആ ലെക്ചറിനകത്ത് ഇപ്പൊ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം.
ഇയാളെന്ത് പറഞ്ഞത്? ഇയാള് പറഞ്ഞത്
ചെയ്യിച്ച് തന്നാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
കേട്ടോ.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയപ്പം അമ്മ അമ്മയായിട്ടാ അവർ സംസാരിക്കുന്നത്. ആ
അതാ പറഞ്ഞ, എല്ലാരും അമ്മയാവും, അച്ഛനാവും, കൊച്ചച്ഛനാവും, എല്ലാരും ആവും.
സംസാരിക്കുന്നു പോകും, എല്ലാവരും പോകും.
അതുപോലെ ഒരു അമ്മയുടെ മോളായി.
ആ, എനിക്കറിയാം.
അതുകൊണ്ട്
ഏതായാലും ഇവർ കല്യാണം കഴിച്ചു, അവർക്ക് അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം നമ്മുടെ രാജ്യം ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോകാനും കല്യാണം കഴിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഇറങ്ങിപ്പോയ മറ്റൊരു പെൺകുട്ടിയുടെ കഥ കൂടി കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടാവുക. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. കോട്ടയത്തുള്ള ഒരു ശില്പ Ajmal എന്ന് പേരുള്ള ഒരു പാലക്കാട്ടുകാരനെ പ്രണയിച്ചു. രണ്ടുപേരും നല്ല പ്രണയം, ഗംഭീര പ്രണയം. ഒടുവിൽ ഇവർ വിവാഹം കഴിക്കാൻ പോലും തയ്യാറായില്ല. ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാൻ തീരുമാനിച്ചു. അതാണല്ലോ ഇപ്പോഴത്തെ വിദ്യാസമ്പന്നരുടെ ഒരു ഒരു മാർഗം. വിവാഹം എന്നുള്ളതൊക്കെ ഒരു പഴഞ്ചനാണ്, അതിൽ ജാതിയും മതവും തീരെയുമില്ല. ലിവിങ് ടുഗദറായിട്ട് ജീവിച്ചവർക്കൊരു കുഞ്ഞ് ജനിച്ചു. ഒരു വയസ്സുള്ളൊരു കുട്ടിയായപ്പോൾ ഇവർ തമ്മിൽ പിരിഞ്ഞു. കാരണം പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നും ഇല്ലല്ലോ, ലിവിങ് ടുഗദർ അല്ലേ. ഒരാണും പെണ്ണും ഒന്ന് താമസിക്കുന്ന കുട്ടികൾ, അവനെന്തിനാ കല്യാണം എന്ന് ചിന്തിക്കുന്ന പുതിയൊരു തലമുറ. Ajmal ഇനെ പ്രണയിച്ചാലും Ajmal ഇങ്ങോട്ട് പ്രണയിച്ചാലും ഈ മാതാപിതാക്കളുടെ കണ്ണീര് കുടിപ്പിക്കുന്ന ബന്ധങ്ങളുടെ എന്റെ എങ്ങനെ ഉണ്ടാവാന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ശില്പ കോട്ടയത്ത് മാവേലിക്കരയിൽ ഒരു വാടക വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. കാരണം വീട്ടിൽ നിന്ന് എന്തായാലും പുറത്താക്കി. കാരണം എന്തെന്നിപ്പോ വീട്ടുകാർ ഏത് മതമാണെങ്കിലും ജാതി അതൊന്നും അംഗീകരിക്കില്ല. ഇവള് ഈ shornoor ഒരു തിയേറ്ററിൽ ജോലി ചെയ്യുന്ന Ajmal ഇനെ വിളിച്ച് ഞാൻ രണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. വരുന്നുണ്ടെന്ന് പറഞ്ഞ് വന്നിട്ട് കാറിൽ പോകുമ്പോൾ കുട്ടിക്ക് തീരെ കുട്ടി അനങ്ങണില്ല. രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കുട്ടീനെ കാണിച്ചപ്പോൾ പറഞ്ഞ് കുട്ടി മരിച്ചു എന്ന് പറഞ്ഞു.
കുട്ടി മരിക്കേ, എങ്ങനെ മരണം? ആ കുട്ടി മരണപ്പെട്ടത് ഹൃദയസ്തംഭനം മൂലമെന്നാണ് പ്രാഥമിക പരിശോധന. അപ്പൊ അന്ന് ഈ അന്നത്തെ മാധ്യമങ്ങൾ, അതായത് രണ്ടു ദിവസം മുൻപ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് സ്വന്തം മകളെ നഷ്ടപ്പെട്ട ഒരു അമ്മയെ കുറ്റവാളിയാക്കിയിട്ട് പോലീസ് ചിത്രീകരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അങ്ങനെ പോലീസിന് സംശയം ഉണ്ടായിരുന്നു. ചോദ്യം ചെയ്യലിൽ കൃത്യമായിട്ട് മനസ്സിലായി ഈ സ്വന്തം അമ്മ ഈ കുഞ്ഞിനെ കൊന്നു കളഞ്ഞതാണ് എന്നുള്ളത്. ശ്വാസം മുട്ടിച്ച് കൊന്നതാണ്. പ്രത്യേകിച്ച് വേറെ മുറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞു ശരീരത്തിൽ ഒരു ഒന്നര ഒരു വയസ്സുള്ള കുട്ടിയാണ്, പെൺകുട്ടിയാണ്. അപ്പൊ എന്തിനാണ് ഈ ശില്പ കൊന്നത്? ഇതൊക്കെ ഒരു ബാധ്യതയാണെന്ന് കരുതിയിട്ടാണ് അത്രേ. തനിക്ക് ജോലിക്ക് പോകണമെങ്കിൽ കുഞ്ഞ് വേണ്ട. ഏത് കുഞ്ഞ്? സ്വന്തം കുഞ്ഞ്. പ്രണയിച്ച് ഇറങ്ങിപ്പോയവന്റെ കൂടെ. ഇവരുടെയൊക്കെ ജീവിതം അതായത് ഒരു കുടുംബം എന്ന രീതിയിൽ ജീവിക്കാതെ ഇക്കിഷ്ടപ്പെട്ടവന്റെ കൂടെ ഇറങ്ങിപ്പോവുക, ഓന്റെ കൂടെ ജീവിക്കുക, ഇതാണ് പുരോഗമനം എന്ന് പറയുന്ന ആളുകൾ. നിങ്ങൾ ഈ ശില്പയുടെ ജീവിതം കാണാം. ഇന്നലെ രാത്രി, ഇന്നലെ പകലിൽ ഈ ശില്പയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വന്തം കുഞ്ഞിനെ കൊന്നുകളഞ്ഞ ക്രൂരയായ അമ്മയായിട്ട്. ആ കാമുകനായ കൂടെ താമസ Ajmal പറയുന്നത്, എനിക്കവൾ മെസ്സേജ് അയച്ചിരുന്നു, ഞാൻ ഈ കുഞ്ഞിനെ കൊല്ലാൻ പോവാനിട്ടാന്ന് പറഞ്ഞിട്ട് അവൻ പോലീസിനോട് പറഞ്ഞു. അപ്പോൾ പോലീസിനെ ശരിക്കൊരു നിരീക്ഷണത്തിലായിരുന്നു. ആദ്യം ചോദ്യം ചെയ്ത് വിട്ടയച്ചെങ്കിലും ഇവൾ അത്ര അതാണ്ട് വെടിപ്പല്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇത്തരം ഇറങ്ങിപ്പോകലുകളും എല്ലാ ഇതും ഇങ്ങനെയല്ല, ഒരുപാട് ഇത്തരത്തിലുള്ള കല്യാണങ്ങൾ ജാതിയും മതവും നോക്കാതെ ജീവിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ രണ്ട് കുടുംബത്തിൻ്റെതാണെങ്കിലും ആ സന്തോഷങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ നേടിയെടുക്കുന്ന അനുരാഗത്തിന്റെ സാമ്രാജ്യം എത്ര കണ്ട് നിങ്ങൾക്ക് അനുഗ്രഹീതമാകുമെന്ന് ഒരുപാട് അനുഭവങ്ങൾ സാക്ഷിയുണ്ട്. നമ്മൾ എത്ര നമ്മുടെ മക്കളെ നല്ല വിദ്യ, ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുക തങ്ങളുടെ ഇതിൽപ്പെടുന്ന ഒരാളെ വിവാഹം കഴിപ്പിച്ചയക്കാനും സന്തോഷിപ്പിക്കാനുമാണ്. ആ ഒരു മാതാപിതാക്കൾ ഒരു ദയനീയത ആലോചിച്ച് നോക്കും, മകളുടെ മുന്നിൽ കെഞ്ചി ചോദിക്കേണ്ടി വരിക. ഈ വീഡിയോ കാണുന്ന ഒരു പെൺകുട്ടിയെങ്കിലും അതിൽ ഉറപ്പിക്കുക, പ്രണയം തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വിവാഹങ്ങൾ മോശമാണെന്നോ ഇതൊന്നുമല്ല, അതൊന്നുമല്ല നമ്മുടെ ഒരു മെറിറ്റായ കാര്യം. മറിച്ച് നമ്മുടെ മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് മനഃപൂർവ്വം നമ്മൾ പോവാതെ. പലരും ഇങ്ങനെ ലിബറൽ ചിന്താഗതിയിൽ പറയാറുണ്ട്, ശരിയാണ്, ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്, ആ വ്യക്തികൾക്ക് തീരുമാനങ്ങൾ എടുക്കാം. പക്ഷെ ആ തീരുമാനങ്ങൾ നിങ്ങളാരും സ്വയം ഉണ്ടായതല്ല, നിങ്ങൾ ഒരു മനുഷ്യക്കുഞ്ഞിനെ വളർത്തി വലുതാക്കുന്നതാണ്. ഇതെന്ത് ഈ ലിബറലുകൾ ചിന്തിക്കാത്തത്? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ആ ഒരു കൊല്ലത്ത് മരിച്ചൊരു ഉണ്ണികൃഷ്ണപിള്ളയും ബിന്ദുവും ഉണ്ടല്ലോ, ഇവരിവരുടെ മകള് പ്രണയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം, മകളുടെ സ്നേഹം കൊണ്ടൊന്നുമല്ല സ്വയം മരിച്ചത്. അവളെ സ്വന്തം മകള് പ്രണയിച്ചത് ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടാണ്. അതൊരു നമ്പൂരി ചെക്കനെ പ്രണയിച്ചിരുന്നെങ്കിൽ അവര് മരിക്കില്ലായിരുന്നു. അവരുടെ കുടുംബം തന്നെ പറയണതാണ്. അവ അവര് പ്രണയിച്ചത് ആരെയാണ്? ഒരു പുലേച്ചക്കനെയാണ്. അവിടെയാണ് ഈ പ്രശ്നം. ജാതിയിൽ താഴ്ന്ന ഒരാളെ പ്രണയിച്ചു. അപ്പൊ ഈ പെൺകുട്ടി അഞ്ചു വർഷമായിട്ട് തിരുവനന്തപുരത്തുള്ള പെൺകുട്ടി തിരുവനന്തപുരത്തുള്ള മറ്റൊരു ചെക്കനെ പ്രണയിക്കുമ്പോൾ ഇവര് നായന്മാരാണ്. അവര് അവര് ആ പ്രണയിച്ച ചെറുക്കൻ പുലയനാണ്. കുടുംബക്കാർ പറയുന്നത് അവൻ പുലയനാണെന്നൊക്കെ മറച്ചു വെച്ചിട്ടാണ് പ്രണയം തുടങ്ങിയത്. പിന്നെ പ്രണയം സ്ട്രോങ് ആയപ്പോഴാണ് അവൻ പറഞ്ഞ പുലയനാണ്, ഞാൻ താഴ്ന്ന ജാതിക്കാരനാണ്. പിന്നെ അവൾക്ക് വിട്ടുകഴിഞ്ഞ് പോവാനും വയ്യ.
അവൾക്കങ്ങനെ പുതിയ തലമുറക്ക് ജാതിയും മതമൊന്നും ഇല്ല. അവൾ ഇറങ്ങിപ്പോയി. പല തവണ ആ വീട്ടിൽ, അയാളുടെ സൈനികനാണ്, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള പുരോഗമന ചിന്തക്കുള്ള ഒരാളാണ്. പക്ഷെ താഴ്ന്ന ജാതിക്കാരനെ പ്രണയിച്ചതാണ് പ്രശ്നമായത്. അവൾ അവരുടെ ഏറ്റവും അടുത്ത കുടുംബക്കാരൻ ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, മൃതദേഹത്തോട് പോലും നാട്ടുകാർ അനാദരവ് കാണിച്ചത്രേ. നാട്ടുകാർ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്ക്.
സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ അവൾ പ്രേമത്തിലായിരുന്നു ഒരാളോട്ട്. തിരുവനന്തപുരത്ത് എൽ എൽ ബിക്ക് പഠിക്കുമായിരുന്നു. അഞ്ച് വർഷം മുന്നേ തൊട്ടേ പ്രേമത്തിലാണ്. L L B law C S A law കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അന്ന് അവിടെ ഫൈനൽ ഇയറിൽ പഠിച്ചൊരു വ്യക്തിയുമായി പ്രേമത്തിലായിരുന്നു. അവിടെ പാറശാല തന്നെയുള്ളൊരു വ്യക്തി തന്നെയാണ്. പിന്നീട് ഒരു ഒന്നര വർഷമായിട്ട് പിന്നെ കഴിഞ്ഞ വർഷമാണ് ഇത് അമ്മയും അച്ഛനും അറിയുന്നത്. പിന്നെ മരിച്ചുപോയ ബിന്ദുവും ഉണ്ണി പിന്നെ കൃഷ്ണ അറിയുന്നത്, മാമൻ അറിയുന്നത് ഒരു പിന്നെ ഒരു വർഷം മുന്നെയാണ്. അന്ന് തൊട്ടേ ഇതിൻ്റെ പേരിൽ വിഷയങ്ങളിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക. അവനുമായിട്ട് സംസാരിച്ച് ആദ്യമേ ഈ പെൺകുട്ടിക്ക് ഈ പെൺകുട്ടിയെ പറഞ്ഞ് പറ്റിച്ചിരുന്നു. ഈ കാസ്റ്റിൻ്റെ പേര് പിന്നെ ആദ്യമേ ഈ പിന്നെ സ്വയം കാസ്റ്റാന്ന് പറഞ്ഞാണ് പ്രേമം ആരംഭിച്ചത്. പിന്നീടാണ് യവൻ സ്വന്തം കാസ്റ്റ് വെളിവാക്കുന്നത്. വീട്ടിലൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് കാസ്റ്റ്. അങ്ങനെയാണ് പെൺകുട്ടിക്ക് എന്നിട്ടും പെൺകുട്ടി അവനെ ചതിച്ചില്ലായിരുന്നു. ഈ വീട്ട് വീട്ടുകാരുടെ എതിർപ്പ് പിന്നെ അന്ന് പറയുമായിരുന്നു അവള്, ഞാൻ പിന്നെ അമ്മയും അച്ഛനും അമ്മയും അച്ഛനും പറയുന്ന ആളെ, പക്ഷെ അമ്മയും അച്ഛനും എന്ന് സമ്മതിക്കുന്നു അന്ന് വരെ ഇവന് വേണ്ടി വെയിറ്റ് ചെയ്യും, വേറൊരാളെ കല്യാണം കഴിക്കത്തില്ല. അങ്ങനെ അങ്ങ് മാമനും മാമിയും ചണ്ഡീഗഡിലാണ്. ചണ്ഡീഗഡിൽ മാമൻ ഗ്രിഫിലാണ് ജോലി ചെയ്യുന്നത്. മാമിയും കൂടെ ഉണ്ട്. മാമൻ കിഡ്നി പേഷ്യൻറ്റാണ്. അങ്ങനെ മാമിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ ഒന്നര വർഷം മുന്നേ അങ്ങ് കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അവിടെ അവിടെ വെച്ചും ഇങ്ങനെ തമ്മിൽ എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ കല്യാണത്തിനായിട്ടാണ് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ വന്നത്.
ഇവർ മൂന്നുപേരും കൂടെ
ഇവർ മൂന്നുപേരുടെ പിന്നെ ട്രെയിനാണ് വന്നത്. വന്ന് ഇപ്പം കല്യാണം കഴിഞ്ഞ് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു. ഇപ്പോൾ ഈ മാർച്ച് രണ്ടാം തീയതി മാമ മാമൻ പോകാൻ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ നമുക്കും അറിയാം എന്നും ക്ലാഷാണ്. ഈ ഇടയ്ക്ക് നമ്മളെ അച്ഛ എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും വന്നായിരുന്നു. ഇതെന്താ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പറയാനും ചർച്ച ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അന്നും വഴക്കൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ മൂന്ന് മൂന്ന് ദിവസം മുന്നേ ഞാൻ മൂന്നാർ വരെ പോയിട്ടുണ്ട്. ടൂറിന് വേണ്ടി പോയതാണ്. ഞാൻ മൂന്നാർ നിൽക്കുന്ന സമയത്താണ് എനിക്ക് ഈ മെസ്സേജ് വരുന്നത്, ഇങ്ങനെ പിന്നെ കുട്ടി എൻ്റെ കൂടെ ഉണ്ട്, പിന്നെ പേടിക്കാനൊന്നുമില്ല, എൻ്റെ മാമിയോട് ഈ കാര്യം പറയണം, സേഫായിട്ട് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് വരുന്നത്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, കാരണം നമ്മൾ ഈ കാര്യങ്ങൾ ഒന്നര വർഷമായിട്ട് കേൾക്കുന്നുണ്ട് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അപ്പം തന്നെ ഞാൻ ഇവിടെ മാമി മാമനെ വിളിച്ചു, രണ്ടുപേരും എടുക്കുന്നില്ല. അയലത്തുള്ള രണ്ടുപേരെ വിളിച്ചു, ആരും എടുക്കുന്നില്ല. ഉച്ച സമയം ഉച്ചയല്ല ഒരു അഞ്ചര അഞ്ച് മുപ്പത്താറായി കാണും എനിക്ക് മെസ്സേജ് വന്നപ്പോൾ. അപ്പം തന്നെ ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴേ അച്ഛൻ മാമിയെ വിളിച്ച് പറയുമായിരുന്നു, സിന്ധു മാമിയാ സിന്ധു മാമിയെ വിളിച്ച് പറയുമായിരുന്നു. സിന്ധു മാമിയുടെ മോള് വന്ന് നോക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും അബോധാവസ്ഥയിൽ കിടക്കുക. മാമിയെ കൊണ്ട് ചെന്ന് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്ക് മാമി മരിച്ചു എന്ന് പറഞ്ഞു. മാമൻ അപ്പോഴും ചെറിയൊരു ജീവനുണ്ടായിരുന്നു. അപ്പം മാമൻ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് മാമന് ബോധം വന്നു. മാമൻ പറഞ്ഞു, എന്നെ വെച്ചേക്കണ്ട, ഞാനും മരിക്കുക, എന്നെ ജീവിച്ച് വെപ്പിക്കരുത്, ഞാൻ എന്നെ എനിക്ക് ജീവിക്കണ്ട മാമൻ പറയുന്നുണ്ട്. അങ്ങനെ മാമനെ അവിടുന്ന് പിന്നെ വല്യത്ത് കൊണ്ടുവന്ന്, വല്യത്തുനിന്ന് പിന്നെ N S N S C കൊണ്ടുപോയി. ആദ്യം മാമൻ്റെ പിന്നെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം എല്ലാം നിലയ്ക്കുമായിരുന്നു. നിലച്ച് മാമന് ബ്രെയിൻ ഡെത്ത് ആദ്യം ഉണ്ടാകുന്നു. പിന്നീട് കാർഡിയാക് അറസ്റ്റിലേക്ക് പോയെന്നാണ് പറഞ്ഞത്.
ബോഡി കൊണ്ടുവന്നപ്പോഴേ കാണിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആത്മഹത്യാക്കുറിപ്പിൽ.
ആത്മ ഈ ആ പ്രത്യേക ലെറ്ററിൽ എഴുതി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു, എൻ്റെ മകളെ, എൻ്റെ നാട്ടുകാരെ എൻ്റെ മകളെ ഈ ബോഡി കാണിക്കില്ലെന്നായിരുന്നു. അതിനകത്ത് ബന്ധുക്കളെന്ന് എഴുതിയില്ല, എൻ്റെ നാട്ടുകാരെന്ന് പ്രത്യേകം സൂചിപ്പിക്കാൻ, നാട്ടുകാരെ ഈ എൻ്റെ പിന്നെ എന്താണ് ബോഡി കാണിക്കില്ലെന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടുകാരെല്ലാം ഭയങ്കര ഈ വിഷയം അറിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് റേസായിട്ട് നിൽക്കുമായിരുന്നു. അവിടെ കാണിക്കത്തില്ല, കേട്ടത്തില്ല എന്ന രീതി നിൽക്കുമായിരുന്നു. നമുക്ക് ബന്ധുക്കൾക്ക് കുഴപ്പമില്ല, കാരണം അവിടെ അച്ഛനും അമ്മയല്ലേ കാണാനുള്ള ആഗ്രഹം.
ആത്മഹത്യാക്കുറിപ്പിൽ നാട്ടുകാരോടാണ് പറയുന്നത് അല്ലേ?
പ്രത്യേകം പറയുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ പിന്നെ ബോഡി കൊണ്ടുവന്നതിന് ശേഷം പിന്നെ നാല് മണിക്കായിരുന്നു പിന്നെ നമ്മൾ എല്ലായിടത്തും പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടുത്തെ കരവ കരവക്കാർ ഇച്ചിരി വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കരവക്കാർ മാത്രമല്ല നാട്ടുകാരുൾപ്പെടെ ഇച്ചിരി വെപ്രാളം കാണിച്ചു. കാരണം അവർക്ക് കാണിക്കണ്ട എന്നൊരു ഇതായിരുന്നു. അവർ കാണിക്കണ്ട എന്ന രീതി ആയതുകൊണ്ട് നാല് മണിക്ക് നമ്മൾ എല്ലാവരും നമ്മൾ ബന്ധുക്കളടുത്തും എല്ലാം വിളിച്ച് പറഞ്ഞാൽ നാല് മണിക്കാണ് അടക്കം. പക്ഷേ ഇവർ മൂന്നര ആയപ്പോഴും വെപ്രാളം കാണിച്ച് നേരത്തെ ഉള്ള, കാരണം അവളെ കാണിക്കില്ലെന്നൊരു വാശിയിലായിരുന്നു അവരെല്ലാം. പിന്നെ നമ്മൾ ബന്ധുക്കൾ തന്നെ ഇടപെട്ട് കാണിക്കണമെന്ന രീതിയിൽ നിർബന്ധം പിടിച്ച് പിന്നെ വഴക്കായി, കരവക്കാരോട് വഴക്കായി. പിന്നീട് അവളെ കാണിച്ചു. ചെതയിൽ വെച്ചതിന് ശേഷമാണ് അവളെ കാണിക്കുന്നത്. അവർ പറഞ്ഞു നാലരയ്ക്ക് മുന്നേ അടക്കണം, അതുകൊണ്ട് ചെതയിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പിന്നെ ഒത്തീർപ്പായതിന് ശേഷമാണ് ചെതയിൽ വെച്ച് കാണിക്കാമെന്ന രീതിയിൽ. അപ്പോഴത്തേക്ക് പിന്നെ കുട്ടി എത്തിയിരുന്നു, പോലീസുകാരോട്ടാണ് എത്തിയത്, പെർമിഷൻ ചോദിച്ചിരുന്നു. എന്നിട്ടും കരവക്കാരുമായിട്ട് വന്നപ്പോൾ തന്നെ അവളെ ഇവിടെ നിന്ന കരവക്കാരെല്ലാം കൂവുകയും കൂകി വിളിക്കുകയും കളിയാക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. കാരണം അവൾക്കൊരാഗ്രഹം ഉണ്ടല്ലോ, അവിടെ അമ്മയുടെ അച്ഛൻ്റെയും ഡെഡ് ബോഡി കാണണം ആഗ്രഹമുണ്ടല്ലോ.
അത് വളരെ മോശമായൊരു രീതി,
മോശമായൊരു രീതിയായിരുന്നു. നമ്മളെല്ലാം അത് കർമ്മം ചെയ്യുന്നവരെ വരെ അവിടെ ഇരുന്ന് കരവക്കാർ ചീത്ത വിളിച്ചു, നമ്മളവരെ കരവക്കാർ ചീത്ത വിളിച്ചു. ഇപ്പോൾ അവർ പറയുന്നത് അവർ കർമ്മത്തിലൊന്നും പങ്കെടുക്കത്തില്ല, അവർ പിന്നെ പിന്നെന്താ സഞ്ചയനത്തിലും പങ്കെടുക്കത്തില്ല എന്നാണ്. കാരണം ആ ഡെഡ് ബോഡിയോട് ഒരു അനാദരവ് കാണിക്കുക അവർ കാണിച്ചു.
വളരെ മോശമായ രീതി.
വളരെ മോശമായ രീതിയിലായിരുന്നു
ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ കാണിക്കാൻ പാടില്ല അല്ലേ?
ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്ത് ഇങ്ങനെ കാണിക്കാൻ. നമുക്ക് ഈ മാമൻ മാമിയും പോയാലും വിഷമമായത് ആ സമയത്ത് അങ്ങനെ അങ്ങനെ അത്രയും ആ ഒരു സമയത്ത് അത്രയും കരവക്കാർ ആ രീതിയിൽ, കാരണം അവർ എന്തോ തീരുമാനിച്ച് മുൻകൂട്ടി, കാരണം നമ്മളോടത്ത് പറഞ്ഞു, നമ്മൾ നേരത്തെ പറയുന്നുണ്ട്, നമ്മളവരടുത്ത് പറഞ്ഞു അവൾ അവൾ വരുവാണെങ്കിൽ അവളെ കാണിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവർ സമയമായപ്പോഴത്തേക്ക് അവരെന്തോ പ്ലാൻ ചെയ്ത് മുൻകൂട്ടി ചെയ്തവരായി പോയി. എതിർപ്പെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നടത്തി വെച്ച് അവസാനം ചതയിലേക്ക് എടുക്കാൻ നേരത്തെ ഇവർ ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടിട്ട് പോയത്. പിന്നെ ലാസ്റ്റ് പിന്നെ ഒത്തീർപ്പായാണ് എല്ലാം ചെയ്തത് പോലും. പിന്നെ ആ ആ പിന്നെ ചെതയിലിരുന്ന് മൃതദേഹം കത്തുമ്പോഴും അവിടെ വഴക്ക് കിടക്കുക, ഈ പേരിൽ വഴക്ക് കിടക്കുക കരവക്കാർ തമ്മിൽ.
ഈ പേരിൽ ഈ മകളെ കയ്യേറ്റം ചെയ്യാൻ ഒക്കെ ശ്രമിച്ചോ?
മകളെ കയ്യേറ്റ മകളെ ചെയ് കൂവുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. അവിടെ കയ്യിലൊക്കെ കയറി പിടിച്ചവരുണ്ട്, പിടിച്ചു വലിച്ചു.
കയ്യിലൊക്കെ കയറി പിടിച്ചു വലിച്ചു.
ചുരുക്കത്തിൽ ഒന്നേ ഉള്ളൂ, മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതൊന്നും ഒരിക്കലും ഗുണം പിടിക്കില്ല. ഇപ്പൊ ആ പെൺകുട്ടി പോലീസിന്റെ മിടുക്കോട് കൂടിയിട്ട് കാവലോട് കൂടി ആ സ്വന്തം മാതാവിന്റെയും പിതാവിന്റെയും മയ്യത്തുനിന്ന് അവസാനം കണ്ടുപോയി. ഇന്നലെ മുള്ളിലൊരു കോർത്തിവലിക്കൽ ഉണ്ടാവില്ലേ?
തൻ്റെ മാതാവും തൻ്റെ പിതാവും മരണപ്പെട്ടത് തൻ്റെ കാരണം കൊണ്ടാണെന്നുള്ളത് ഏത് ജാതിയും മതവും ആണെങ്കിലും അത് മാതാപിതാക്കളെ ദ്രോഹിച്ചിട്ടുള്ള ഒരു ബന്ധങ്ങളായി പോകരുത് എന്നുള്ള ഒരു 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 പെൺകുട്ടിയുടെ പിതാവ് എന്ന നിലക്ക് എനിക്കങ്ങനെ ചിന്തിക്കാനും പറയാനും കഴിയുള്ളൂ. ഒരു പക്ഷേ ഒരു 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 എന്താ പറയുക, ഒരു മോഡേൺ അല്ലാതിരിക്കാം, നമ്മളൊരു നേരം പുലരാത്ത ഒരാളെന്ന് നിങ്ങൾക്ക് ആക്ഷേപിക്കാം, അതിനപ്പുറമൊന്നും പറയാനില്ല. ഇത്തരം വിവാഹങ്ങളെയൊന്നും പ്രോത്സാഹിപ്പിക്കാണ്. ഇപ്പം ഞാൻ നേരത്തെ മുകളിൽ ആദ്യം പറഞ്ഞ വിവാഹത്തിന് എം എൽ എയുടെ അനുഗ്രഹാശിരസോട് കൂടിയിട്ട് അവർ വിവാഹം കഴിച്ചു, അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പക്ഷെ ആ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ വല്ലാത്ത വേദനയിൽ കഴിയുന്ന ഒരു മാതാവും പിതാവും ആ വീട്ടിലുണ്ട് എന്നുള്ളത് ഒരു ഓർമ്മ നല്ലതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഇത്തരം രംഗങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള നമുക്കുള്ള ബോധവൽക്കരണവും അതേപോലെ കുട്ടികളെ ധാർമ്മികമായി വളർത്തലുമൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. നമുക്കൊരാളെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് നടത്താനെന്നുള്ള നിയമപരമായോ ധാർമ്മികപരമായുള്ള അവകാശങ്ങളൊന്നുമില്ല. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും കൃത്യമായ അനുസരിച്ച് ഫാത്തിമ റളിയല്ലാഹു അൻഹ, ആയിഷ മറ്റേ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവിൻ്റെ പേര് ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നാണ്. വളരെ വലിയ പണ്ഡിതയായിരുന്നവർ, ദാരിദ്ര്യത്തിലായിരുന്നെങ്കിലും കോടതിയിലൊക്കെ ഓരോ കേസ് വരുമ്പോൾ പലതിലും ഖുർആൻ ഓതിക്കൊണ്ട് തെളിവുകൾ പറഞ്ഞ് സാക്ഷി പറയാൻ തയ്യാറുണ്ടായിരുന്ന ഒരു ഇൻഷാ അതിൻ്റെ കഥകളൊക്കെ ഒരുപാടുണ്ട്. ഇന്നത്തെ ഒരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താമസിച്ച വീട് സ്ഥിതി ചെയ്യുന്നത് ഏത് പള്ളിക്കുള്ളിലാണ്? ഒന്ന് മസ്ജിദുൻ നബവി, മറ്റൊന്ന് മസ്ജിദുൽ ഹറം. ഹബീബായ നബി താമസിച്ച വീട് ഇന്ന് പള്ളിയുടെ വികസനാർത്ഥം ഇന്ന് പള്ളിക്കുള്ളിലായി പോയി, ഇന്നിപ്പോൾ അവിടെ വീടൊന്നുമില്ല. ഏത് പള്ളിക്കുള്ളിലാണ് ആ വീടുണ്ടായിരുന്നത്? ഒന്ന് മസ്ജിദുൻ നബവി, മറ്റൊന്ന് മസ്ജിദുൽ ഹറം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.